മദ്യപാനികളെക്കൊണ്ട് കാട്ടാനകൾക്കും രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ സംഭവം നടക്കുന്നത് കേരളത്തിലല്ല. സാധാരണ ഒരു കാട്ടാനയെ കണ്ടാൽ നമ്മൾ സുരക്ഷിതമായൊരിടത്തേക്ക് മാറി നടക്കുകയാണ് പതിവ്. എന്നാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ പാതിരാത്രിയിൽ വഴിയരികിൽ നിൽക്കുകയായിരുന്ന കാട്ടാനയുടെ അടുത്തേക്ക് പോകുന്ന മദ്യപാനിയെ ആക്രമിക്കുവാനായി ആന ആദ്യം മുന്നോട്ട് വന്നെങ്കിലും പിന്നീടത് ഉപേക്ഷിക്കുകയായിരുന്നു. ഇവനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് കാട്ടാനയ്ക്ക് തോന്നിയതുകൊണ്ടാകാം അവനെ ആക്രമിക്കാതെ വിട്ടത്. സാധാരണ ഇത്തരം മണ്ടത്തരങ്ങൾ സംഭവിക്കുന്നത് ഉത്തരേന്ത്യയിലാണ്. വെറുതെ നിൽക്കുന്ന കാട്ടാനയെ പ്രകോപിപ്പിച്ച് ആനയുടെ ചവിട്ടും കൊണ്ടുവരുന്ന കുറെ മണ്ടന്മാർ അവിടെയുണ്ട്. എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ കാട്ടാന ആക്രമിച്ചെന്ന് പറഞ്ഞ് നടക്കും. എന്തായാലും കാട്ടാനയുടെ ചവിട്ടുകൊള്ളാതെ മദ്യപാനി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി.